ഈ പുള്ളിക്കാരുടെ പേര് റീന ജോൺ എന്നോ ഏതാണ്ട് പറഞ്ഞുകൊണ്ടൊരു സ്ത്രീയാണ്, UK-യിലുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഡാൻസ്, കൂത്ത്, പാട്ട്, ബഹളമൊക്കെ കുറച്ച് നാളുകളായിട്ട് എല്ലാവരും കാണുന്നുണ്ട്, ഞാനും കണ്ടു. അപ്പോൾ ഞാനിവർക്ക് ചുമ്മാ ഒരു ഹായൊക്കെ അയച്ചായിരുന്നു, ഇതെന്താ ഇവരിങ്ങനെ ഒരു വെറൈറ്റി ആണല്ലോ, രസമുണ്ടല്ലോ, ഒന്ന് പരിചയപ്പെടാമെന്ന് കരുതി. ഇത് ഇവർ മാത്രമല്ല കേട്ടോ, എനിക്ക് ഒത്തിരി പേര് ഇങ്ങനെ ഇപ്പോൾ ഓൺലൈനിൽ അറിയാം, ഒരുപാട് പേരുണ്ട് ഇതേപോലെ ഡാൻസ്, അലമ്പ്, എന്തൊക്കെ കാണിക്കുന്ന കണ്ടാൽ അത്ര നോർമൽ അല്ലാത്ത പോലെ തോന്നുകയും ചെയ്യും. ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോൾ നമ്മൾ പലരും ഇവിടെ ഇപ്പോൾ പെരേര, ആറാട്ടെണ്ണ പോലത്തെ ആൾക്കാരൊക്കെ കിടന്ന് കാണിക്കുന്ന കണ്ടാൽ ആദ്യം ദേഷ്യം വരും. ഇപ്പോഴും അവരോടൊക്കെ ദേഷ്യമുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ പിള്ളേരുണ്ട്, ഞാൻ വേണം ഓരോരുത്തരോരുത്തരെ കാണിച്ചു തരാം. എൻ്റെ പേജിൽ ഇടയ്ക്കൊക്കെ ഞാൻ പോസ്റ്റ് ഇടാൻ എൻ്റെ പുതിയ ആൾ വന്നിട്ടുണ്ട്. വേറെ ഒരു ഇപ്പോൾ ഇങ്ങനെ ഇച്ചിരി എന്താ പറയുക, അബ്നോർമൽ പോലെ തോന്നുന്ന ആളുകൾ കാണിക്കുന്ന പലതരം വീഡിയോസും വൈറലാവുന്നുണ്ട്. അവരെ കണ്ട് പലരും കളിയാക്കി ചിരിക്കുന്നുണ്ട്, അവരെ പൊട്ടനാന്ന് പറയുന്നുണ്ടല്ലേ, എന്തോ കുഴപ്പമുള്ള പോലെയൊക്കെ കണ്ടങ്ങ് ആസ്വദിക്കുന്നത്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞൊരു സാധനമായി വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവരെ തെറി വിളിക്കും, കച്ചറ ഉണ്ടാക്കും, എല്ലാം ചെയ്യും. അത് അതിനിടയ്ക്കാണ് ഈ പറഞ്ഞ ഈ പുള്ളിക്കാരിയുടെ UK-യിലുള്ള ഒരു ചാനലാണ് ടൈപ്പ്. ടൈപ്പ് എന്ന് പറഞ്ഞ ചാനലിൽ അവന്മാർ പോയി ഇവരെ ഇൻ്റർവ്യൂ ചെയ്യുക. ഇൻ്റർവ്യൂ ചെയ്യുമ്പോഴാണ് അറിയുന്നത് ഇവരൊരു ക്യാൻസർ സർവൈവറോ മറ്റോ ആണ്. അപ്പോൾ അതിനുശേഷം ഇവർക്ക് അവരുടെ ഒരു സ്ട്രെസ് റിലീഫോ അല്ലെ എന്തോ ആയിക്കോട്ടെ, അവർ ലൈഫ് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചെന്നോ അല്ലെ ഇതിനു മുമ്പ് ഇങ്ങനെ അല്ലാന്നോ പിന്നീട് അങ്ങനെയൊക്കെ തോന്നി ചെയ്ത പോലെ ചെയ്തു, എന്തെങ്കിലും ആട്ടെ. ഒരു മരണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന ഒരാൾ ചിലപ്പോൾ എന്തും ചെയ്തെന്നൊക്കെ ഇരിക്കും. അവർക്ക് ഈ പറയുന്ന പോലെ ഇവിടുത്തെ നാളെ ഭാവിയിൽ എന്തോ ആക്കാനിരിക്കുന്ന പോലത്തെ ഒരു ചിന്താഗതിയൊക്കെ മാറിക്കാണും. അപ്പോൾ അവർക്കിനി ആരെയും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ മരിച്ചിട്ട് ജീവിക്കുന്നവരെ വലിയ പാടാ പിടിക്കാൻ. ഒന്ന് മരണം കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ആ സാധനം ഒന്നും വർക്കാകത്തില്ല. ഇവിടെ പലരും പറഞ്ഞു പിടിപ്പിച്ചേക്കുന്ന മാനേഴ്സോ ഒന്നും ചിലപ്പോൾ ഓടത്തില്ല. ആരെയും ഉപദ്രവിക്കാതിരുന്നാൽ മതി. പിന്നെ എന്ത് വേണേലും കാണിക്കാം, എന്ത് വേണേലും ചെയ്യാം, എങ്ങനെ വേണേലും ജീവിക്കാം. ആർക്കും ഉപദ്രവമില്ലാത്ത രീതിയിലാണ്, വലിയ കുഴപ്പമില്ല. എനിക്കിവരെ കണ്ടപ്പോഴേ അങ്ങനെ വലിയ ദേഷ്യമൊന്നും തോന്നിയില്ല. എനിക്കവരെ പരിചയപ്പെടണമെന്നൊക്കെ തോന്നി. ഞാൻ ഇങ്ങനെ കുറച്ചുപേരൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആദ്യം ആറാട്ടനോട് എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നിത്യമേനോന്റെ പുറകെ ഇങ്ങനെ നടക്കുന്ന കണ്ടപ്പോൾ ഇവനെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ മനസ്സിലായത് ഇതൊരു പാവാ, അയാളുടെ കാര്യം എന്താണെന്ന് പിന്നെ മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷെ നമ്മുടെ ആളുകൾക്ക് ഇവരോടൊക്കെ ദേഷ്യമുള്ളവരുണ്ട്, ചീത്ത വിളിച്ചുകൊണ്ടേയിരിക്കുക. ആ പെരേരയുടെ കാര്യത്തിലുണ്ട്. ബാക്ക് സ്റ്റോറീസൊക്കെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ വേറെ ചിലതൊക്കെ കിട്ടും. പക്ഷെ ഈ പെണ്ണുമ്പിള്ളയുടെ ഈ സ്റ്റോറി കേട്ട പിന്നെ എല്ലാവരും അങ്ങ് ഓ ക്യാൻസർ സർവൈവർ ആണല്ലോ, അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ചേച്ചി സുന്ദരിയായി, ചേച്ചിയുടെ ഡാൻസ് സൂപ്പറായി, ചേച്ചി സൂപ്പറായി, ചേച്ചിയുടെ ചുറ്റുപാടെല്ലാം കറക്റ്റായി, ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല. ചേച്ചി ലൈവിന് വന്ന ഉടനെ ഭയങ്കര പ്രോത്സാഹനമായി. ഇപ്പോൾ ഞാൻ അവരോട് കഴിഞ്ഞ ദിവസം ഒരു ലൈവ് അവരിട്ടപ്പോൾ ഞാനൊന്ന് ചുമ്മാതെ പോയി റിക്വസ്റ്റ് ചെയ്തു, ലൈവിൽ കയറാൻ പറ്റുമോ, ഇതിനെപ്പറ്റി ഒന്ന് ചോദിക്കാൻ, ഈ ഒരു മാറ്റത്തിനെ പറ്റി ആളുകളുടെ, അതായത് ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊരു അസുഖം ഇല്ലായിരുന്നെങ്കിൽ ഇവരിപ്പോഴും പഴയ പോലെ ചീത്ത വിളിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു മെറ്റീരിയലായിട്ട് ആൾക്കാർ കണ്ട് അതിനെ അങ്ങനെ അങ്ങ് തുടരുന്നതിനെ, അതെന്താ ഒരു അസുഖം വേണോ ഒരാൾക്കിപ്പോൾ ഒന്ന് എൻജോയ് ചെയ്യണമെങ്കിൽ? ജീവിതം എല്ലാവർക്കും പല രീതിയിൽ ആസ്വദിക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ എനിക്കെന്തോ ഭയങ്കര മാരകമായ പ്രശ്നം ഉണ്ടെങ്കിലേ ഞാനിതൊക്കെ ചെയ്യാവൂ, അവർ വേണേൽ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞാലും മതി. ഭയങ്കരമായ എന്തോ രോഗം ഉണ്ടാകുന്നു, എനിക്ക് ആ കുട്ടിക്കാലത്ത് അങ്ങനത്തെ ട്രോമ, ഇങ്ങനത്തെ പീഡന അനുഭവ കഥകൾ, ഇതെല്ലാം കൂടെ വന്ന് എന്തെങ്കിലുമൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആൾക്കാർക്ക് സന്തോഷമാണ്. അവരത്രയും ബുദ്ധിമുട്ടിയതല്ലേ, അപ്പോൾ അവർ കാണിച്ചോട്ടെ. ഇനി ഇതില്ലാതെ കാണിച്ചാൽ എന്താ കുഴപ്പം? അവിടോട്ട് എത്തിയിട്ടില്ല. അപ്പൊ ആ ഒരു സാധനം നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. മലയാളികളുടെ പൊതുവെ ഉള്ള ഒരു മാനസികാവസ്ഥ ഞാനീ പറയുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കേസുകളുണ്ട്, ഇതിനു മുമ്പുണ്ട്. ഈ ആറാട്ടണ്ണനെയും പെരേരെയും ഒന്നും എന്താ നിങ്ങൾക്ക് പലർക്കും ഇപ്പോഴും ചീത്തകൾ നിർത്താൻ പറ്റാത്തേ? സ്റ്റോറി പറഞ്ഞില്ല, അല്ലെ സ്റ്റോറി അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോക്കാം, ഒരു കൈ നോക്കാം. കാരണം ഇവരെ രണ്ടുപേരെയും ഇവരൊരു കഥകൾ പലരും ഉണ്ടെന്ന് ഇവിടെ ഒത്തിരി പേരുണ്ട്. ഇതിലും കഥന കഥ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും ജീവിച്ച് അതേ സാഹചര്യത്തിന് ജീവിതം തുടരുന്നവരുണ്ട്. അവർ ചിലർ വന്ന് അവരുടെ ബുദ്ധിമുട്ടുകളെ പറ്റി പറഞ്ഞാലൊന്നും ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, ചില ടൈപ്പ് പരിപാടിയാണ്. ഫോർ എക്സാമ്പിൾ, കാളി എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട് എറണാകുളത്തുണ്ട്. കാളി വന്നിട്ട് പല വീഡിയോസ് ഇടുന്നുണ്ട്. എന്റെ അകത്തൊരു വീഡിയോ ഉണ്ട് കാളിയുടെ ജീവിതത്തിലുണ്ടായ പല അനുഭവങ്ങൾ. അവർ സർവൈവൽ മാത്രമല്ല, ഇപ്പോഴും സ്റ്റിൽ ഫൈറ്റിംഗ് ആണ്, ഫൈറ്ററുവാ. ആ രീതിക്ക് ഇടപെട്ടാൽ ഇഷ്ടപ്പെടത്തില്ല. അതേസമയം കാളി ഒരു ക്യാൻസർ സർവൈവറോ അല്ലെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് വേറെ എന്തെങ്കിലും അസുഖം കാരണമൊക്കെ ആണെങ്കിൽ, ഈ കാളി മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടേക്കുന്ന ഈ സമൂഹത്തിലുള്ള ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയണ്ടേ ഉപദ്രവകാരികളായ അന്യായം കാണിച്ചു നടക്കുന്നവന്മാരുടെ എന്താ പറയുക അക്രമത്തിൽ നിന്നൊക്കെയാണ്. അതും അവർ രക്ഷപ്പെട്ടേക്കുന്നത് കത്തിക്ക് കുത്തിയും ഓടിയും വല്ലാത്ത രീതിയിലത്തെ ഒരു കഥയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരെ അവരെ സംരക്ഷിച്ചിട്ടില്ല. ഈ സമൂഹം ഇപ്പോഴും അവരോട് വളരെ വൃത്തിയായിട്ട് രീതിയിൽ പെരുമാറുന്നുണ്ട് പലയിടത്തും. അതിനോട് അത്രയ്ക്ക് അങ്ങോട്ടൊരു താല്പര്യമില്ല. കാരണം ആ സെന്റിമെന്റ്സ് അല്ല അവിടെ. വുമൺ എംപവർമെന്റ്, ഫെമിനിസം, അത് ഇത് മാടകോടെ എന്നൊക്കെ പറയുന്ന ആൾക്കാരും ഇങ്ങനെയുള്ള പലതും കണ്ടിട്ടില്ല. അവരുടെ ഒന്നും ചാനലിനകത്തും അല്ല ഇവരുടെ വീഡിയോ വരുന്നത്. കാളിയുടെ വീഡിയോ ആദ്യം എടുത്തത് എനിക്ക് ഞാനാന്ന് തോന്നുന്നു. പരിചയപ്പെട്ടപ്പോഴേ വീഡിയോ എടുത്തു. പിന്നെ അതൊക്കെ വേറെ ഏതോ ചാനലിലൊക്കെ ഇരുന്നുകൊണ്ട് കാളി കഥ പറയുന്നത് കേട്ടു. കാളി എൻ്റെ ഒരു സുഹൃത്തുമാണ്. എനിക്ക് അവരെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇനി ആ പെണ്ണ് ഒരു ബാക്ക് സ്റ്റോറി ഇത്രയും പറയുമ്പോൾ പറഞ്ഞില്ലെങ്കിൽ പോലും എനിക്ക് അവരെ കണ്ടപ്പോൾ പരിചയപ്പെട്ടു, അത് കഴിഞ്ഞ് ഇതൊക്കെ കേൾക്കുന്ന. അപ്പം ഞങ്ങൾ നിന്ന് കഥ കേൾക്കുന്നതൊക്കെ ഉണ്ട്, വർത്താനൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് കുറേ റീച്ചൊക്കെ ആവുന്നുണ്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ. പക്ഷെ ആളുകൾക്ക് ആ ഒരു സെന്റിമെന്റ്സ് അങ്ങോട്ട് വർക്കാവത്തില്ല. ഈ സെന്റിമെന്റ്സ് വർക്കായാലേ നമുക്ക് അവരോട് സ്നേഹം ഉണ്ടാകത്തുള്ളൂ. അവരങ്ങ് നശിച്ചു പോകണം, എന്നിട്ട് നിവൃത്തികേട് കൊണ്ട് അങ്ങ് ചെയ്തു പോകുന്നതാണ് ചേച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് സന്തോഷം, ചേട്ടന് സന്തോഷം, സന്തോഷം, എല്ലാവരും സന്തോഷം. ആഹാ, അങ്ങനെ ഒത്തിരി ഉണ്ടെന്നേ. ഇതൊന്നും ഇതെൻ്റെ ഏറ്റവും അടുത്ത പരിചയമുള്ള ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആറാട്ടെണ്ണനും ഉണ്ട്, പെരേരയ്ക്കുണ്ട്, ഈ പെരേര കൂടെ വന്നിരിക്കുന്ന പെങ്കൊച്ചിന് കഥ പറയാനുണ്ട്. പക്ഷെ അതിനകത്തൊന്നും ഇത്രയും ഒരു സ്റ്റോറി അല്ല. ഓ, ക്യാൻസർ പിന്നെ എല്ലാവർക്കും പേടിയാണല്ലോ. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനല്ല. ഇപ്പോൾ കാളിയെ സംബന്ധിച്ച് കാളിയെ പോലെ ജീവിച്ചിരുന്ന സാഹചര്യത്തിലുണ്ടായ പലരുടെ അക്രമങ്ങൾ നേരിട്ട ആ അനുഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അക്രമം എനിക്ക് ഒരിക്കലും നേരിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടുറപ്പുള്ള ഒരു വീട്ടിലിരുന്നു കൊണ്ട് സുരക്ഷിതയായ ഒരു സ്ത്രീക്ക് ഒരിക്കലും ആ പേടിയില്ല. പക്ഷെ ക്യാൻസറും മറ്റു കാര്യങ്ങളൊക്കെ പേടിയാ. അപ്പോൾ അവിടെ ചെന്നിങ്ങനെ നോക്കും, നമുക്ക് പേടിയുള്ള നമുക്ക് ഭീതിയുള്ള സ്ഥലത്ത് നിന്ന് അങ്ങനെ ഒരു സാധനമാണല്ലോ നമുക്ക് കണ്ടിട്ട് അതിനകത്തൊക്കെ രക്ഷപ്പെട്ട് കഴിയുമ്പോഴാണല്ലോ നമുക്ക് കുറച്ച് പുളകവും കുളിരും സഹതാപവും സ്നേഹവും സന്തോഷമൊക്കെ വരുന്നത്. ഭയങ്കരം തന്നെ, ഭയങ്കര ഭയങ്കരം ഇത്. പക്ഷെ ആദ്യം അത് മനസ്സിലാകത്തില്ല, പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവരെന്ത് കാണിച്ചാലും അവർക്ക് ഇനിയിപ്പോൾ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ അതൊന്നൊരു വിഷയമല്ല. അല്ലെങ്കിൽ പോലും ഈ സ്ത്രീ കാണിക്കുന്ന കണ്ടിട്ട് എനിക്ക് ഒരു വിരോധവും തോന്നില്ല. ഞാൻ അവരെ പരിചയപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തരാം. ഇവരുടെ ഇന്റർവ്യൂ വരുന്നതിന് മുമ്പ് ആ ഹായ് ഇട്ടിട്ടുണ്ട് ഉണ്ട്. ഞാൻ അങ്ങനെ നോക്കിയിട്ട് വെറുതെ ഇവർ പരിചയപ്പെടണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം അവരെന്താണെങ്കിലും അത് ഒരു ചെയ്ത്തിലൊരു വ്യത്യസ്തതയുണ്ട്. അതുപോലെ വേറെ ഒന്ന് രണ്ട് പേരെ ഞാൻ പരിചയപ്പെട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പോയി ചോദിക്കും എന്തുണ്ട് എങ്ങനെയാണ്, വെറുതെ. ചിലപ്പോൾ അവരെ കാണാൻ പറ്റിയ കാണുകയും മിണ്ടുകയും ചെയ്യും. എനിക്ക് അങ്ങനത്തെ ഫ്രണ്ട്സ് ഒരുപാടുണ്ട്. അവരൊന്നും ക്യാൻസർ ആയതുകൊണ്ട് മാത്രമൊന്നുമല്ല കേട്ടോ, അല്ലേലും ഇച്ചിരി വെറൈറ്റി ആണേലും നമുക്ക് ഇഷ്ടപ്പെടുമല്ലേ. അല്ല എന്തുവാ, ഞാൻ ഇങ്ങനെ അവരോട് ഇന്നലെ ഇങ്ങനെ ലൈവ് കയറി ചോദിച്ചാലെന്ന് വിചാരിച്ചു, ഇങ്ങനെ ഒരു വ്യത്യാസം കണ്ടിട്ട് നിങ്ങൾക്ക് ഈ വരുന്ന ആൾക്കാരോട് എന്താ തോന്നുന്നതെന്നറിയണം. പോട്ടെ, ഇവർ നേരത്തെ ഇവരെ അറിഞ്ഞിട്ടില്ല, പെട്ടെന്നാണ് അറിയുന്നതോ ഇങ്ങനൊരാളുണ്ട് ക്യാൻസർ സർവൈവർ ആയിട്ടോ അല്ലെ എന്തോ ഭയങ്കര ദുരന്തത്തിൽ നിന്ന് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുരിത ഘട്ടങ്ങളെ അഭിമുഖീകരിച്ച് അതിനെ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ആ ജീവിതം സന്തോഷം എങ്ങനെ സന്തോഷിക്കാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു എന്താ പറയുക അർമാദിച്ചങ്ങ് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ ഒരാൾ വരുവാണെങ്കിൽ ഞാൻ ആലോചിക്കുമായിരുന്നു, എനിക്ക് വേറൊരു കോമഡി ഉണ്ട്. ഒരു പ്രാവശ്യം ഇവിടെ എല്ലാവർക്കും ഓരോന്ന് പറ്റാറുണ്ട്, എനിക്കും പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വിളിച്ചു പറഞ്ഞ് നടക്കാനോ അല്ലെങ്കിൽ ഇതേപോലെ വന്നിരുന്ന് അന്ന് അങ്ങനെ ഉണ്ടായപ്പോൾ എനിക്കുണ്ടായ മറ്റേത് മറിച്ചത് തോന്നലുകൾ ഇതൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ എന്നോടൊക്കെയാണ് ദേഷ്യം വരും. കാരണം ഞാനൊക്കെ ചില പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എന്താ പറയണ്ടേ, രോഗമാകട്ടെ സർജറി ആവട്ടെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് വന്ന് കാണിക്കുന്ന ഇതിലും മോശം പരിപാടിയാണ്. ഒരിക്കലും ഒരു സഹതാപം ആർക്കും തോന്നാത്ത രീതിയിൽ അഹങ്കാരമാണോ എന്ന് സംശയിച്ചു. അതുകൊണ്ട് അത് പറയാൻ കൊള്ളത്തില്ല. അയ്യോ, പക്ഷെ ഇത് ഈ ക്യാൻസർ സർവൈവൽ എന്ന് പറയുന്നത് വലിയ പാട് തന്നെയാണ്. അത് കുറച്ച് ആൾ എത്ര വർഷങ്ങൾ ആൾക്കാർ മെനക്കെട്ട് പിന്നീട് വന്ന് അങ്ങനെയൊക്കെ ജീവിച്ചു കഴിയുമ്പോഴേ അവർക്ക് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിട്ടും അത് അങ്ങനെ മനസ്സിലായി അത് കണ്ടിട്ട് ആ കൊള്ളാന്ന് പറയുന്ന അല്ലാതെ ഈ ക്യാൻസർ വരുന്നതിന് മുമ്പ് അവർക്കോ അല്ലെങ്കിൽ അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇതിനകത്തൊന്നും വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയ ആർക്കും ഇപ്പോഴും ഇത് കണ്ടോണ്ടിരുന്നിട്ടും മനസ്സിലായിട്ടും അവരുടെ ജീവിതത്തിൽ വീണ്ടും പഴയതുപോലെ തന്നെ തുടരാനല്ലേ പറ്റിയിട്ടുള്ളൂ. എന്നാൽ ഇതിനു മുമ്പ് കുറെ സമയം ഉണ്ടെന്നേ, അതങ്ങ് തകർക്കുമല്ല, അതിനകത്തൊരു എൻജോയ്മെന്റ് ഒന്നും കണ്ടെത്തലല്ല. അപ്പോഴും കുശുമ്പും കുന്നായ്മയും ബാക്കി വേറെ എവിടെയുണ്ട് തെറിയും ബഹളവും, പിന്നെ നമ്മൾ മറ്റേ ഭാവിയിലേക്കുള്ള ഭയങ്കര കരുതലും കൂട്ടലും, മക്കളെ വളർത്തിയിട്ട് പിന്നെ അതിനെ കെട്ടിച്ചിട്ട് അതിൻ്റെ കൊച്ചിനെ പിന്നെ വളർത്തിയിട്ട് അതിനെ വല്ലാണ്ടാക്കിയിട്ട് പിന്നെ ഈ പറഞ്ഞ മതവും ജാതിയും നിറവും സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം, പാവം സത്യഭാമ. ഇതിനകത്ത് ഒരു ഫിൽറ്റർ ഇട്ട ഈ വീഡിയോ ഒക്കെ മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവരൊക്കെ ഓരോ ഇൻസ്റ്റയിലും റീൽസിലൊക്കെ വരുന്നവർ ഈ എന്താ പറയുക ഫിൽറ്റർ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഫിൽറ്റർ ഇടേണ്ട ആവശ്യം വന്നിട്ടില്ല, എന്തിനാന്ന് മനസ്സിലായില്ല. ആ ഫിൽറ്റർ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ സ്ഥിരമാ. ഇവരെയൊക്കെ നേരിട്ട് പലരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ അല്ല, അല്ല ശ്രദ്ധിച്ചു, അത്രയും ആൾക്കാരാ ഈ ഫിൽറ്റർ ഇട്ട് കളർ മാറ്റി ആൾക്കാർ സത്യഭാമയെ ചീത്ത വിളിച്ചെന്ന്. Can you see the irony? Can you see this irony? അതിൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഒരു വീഡിയോ കിട്ടിയിട്ടുണ്ട്. പൃഥ്വിരാജ് ഇന്ദ്രജിത്തും പൂർണിമയും കൂടെ തിയേറ്ററിൽ നിന്ന് പടം കണ്ടിട്ട് ഇറങ്ങുമ്പോൾ പൂർണിമ കരയുന്നൊരു വീഡിയോ. അത് അടുത്ത വീഡിയോ, അത് തന്നെ ഉണ്ട് കുറച്ച് പറയാൻ. അതാണ് നമ്മുടെ ആളുകൾ ചെയ്യുന്നത്. എന്തോ വർത്താനം പറയുന്നത് എന്തോ പ്രവർത്തിക്കുന്നത് എന്താണെന്നൊന്നും ചോദിച്ചാൽ അറിയത്തില്ല. ഇത് തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാകത്തില്ല. ഒരാളെയൊക്കെ അങ്ങനെ പറഞ്ഞാൽ അതൊരു വിളിച്ചു, അവളങ്ങനെ പറഞ്ഞാൽ ശരിയായില്ല, എന്നിട്ട് അവിടെ തന്നെ അതും ഫിൽറ്റർ ഇട്ടോണ്ടാ പറയുന്നത്. അതാ രസം. ഫുൾ മേക്കപ്പ് ഇട്ട് എല്ലാം അടിപൊളിയാണ് ഇവിടെ. എന്നാലും കൊള്ളാം, ഇങ്ങനൊരു എല്ലാന്നെ അവരെ അങ്ങ് കൊന്നേനെ എല്ലാവരും കൂടെ. അവർക്ക് ക്യാൻസർ വന്നത് എന്തോ നന്നായി പോയെന്ന് തോന്നുന്നുണ്ട് ഇപ്പൊ പലർക്കും. അവർക്ക് തന്നെ തോന്നിയെന്ന് തോന്നുന്നു അവർക്ക് ക്യാൻസർ വന്നത് എന്തോ നല്ല കാര്യമായിരുന്നു അല്ലേ? എല്ലാ സോഷ്യൽ മീഡിയയിലൊന്നും ആൾക്കാർ അംഗീകരിക്കത്തില്ല. എന്നവരെ അംഗീകാരം വേണോ? ക്യാൻസർ വേണം.
എന്തൊരവസ്ഥയാണ് നാട്ടുകാർ. ഞാൻ പറയുന്നത് ഇവർക്ക് ക്യാൻസർ ഇല്ലേൽ ഇവര് ചെയ്യുന്നത് കണ്ടിട്ട് ഇത്ര മാത്രം ആരെ ഉപദ്രവിക്കുന്നില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് ചെന്ന് കയറി ക്ലിക്ക് ചെയ്ത് തുറന്നു നോക്കി കണ്ടിട്ട് അവരെ ചീത്ത വിളിക്കുന്നവരെ പറഞ്ഞാൽ മതി. അതിനവർക്ക് ക്യാൻസർ വേണ്ട, എനിക്കതിൻ്റെ ആവശ്യമില്ല. എന്നിട്ടോ നമ്മൾ ഈ ഫിൽട്ടർ എന്ന് പറഞ്ഞ പോലത്തെ ഒരു സാധനമാണ് ഈ പറയുന്ന ബാക്കിയുള്ളവരുടെ ജീവിതത്തിൽ വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോഴും ക്യാൻസറിന് പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ക്യാൻസർ വന്നവരോട് സഹതാപമോ എന്തോ പ്രത്യേക സ്നേഹമോ ഒക്കെ അവർക്ക് തോന്നുന്നുണ്ട്. അവർ പിന്നീട് അടിച്ചു പൊളിക്കുന്നത് കണ്ടിട്ട് കുഴപ്പമില്ല, ആഹാ നല്ല അങ്ങനെയല്ലേ, ഇനിയിപ്പോൾ എന്താ അങ്ങനെയല്ല, അത്രയും ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്കിത് വരുമെന്നുള്ള പേടിയുണ്ടായിട്ടും അപ്പോഴും നമ്മൾ പഴയ പോലെയാണ് എന്നുള്ള കാര്യം ആരും മറക്കണ്ട. നമ്മളപ്പോഴും ആ ഫിൽട്ടർ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, മേക്കപ്പ് ഇടുന്നുണ്ട്, വെളുക്കണമെന്ന് ആഗ്രഹം.